ുഹൃത്തുക്കളെ ഇപ്പൊതൊക്കെ ഇങ്ങനെ അറബിയിൽ കിതാബുകളിലേ ഉള്ളത് അറബി കിതാബുകൾ ഇങ്ങനെ വായിക്കുമ്പോ ചിലപ്പോ എല്ലാവർക്കും മനസ്സിലാവില്ല എന്നാ ശരി ഇവർ അംഗീകരിക്കുന്ന ഗ്രന്ഥങ്ങളിൽ തന്നെ അബൂജഹിൽ അടക്കമുള്ള അറേബ്യൻ മുഷിരിക്കുകൾ അള്ളാഹുവിൽ വിശ്വസിച്ചു എഴുതിയിട്ടില്ലേ ഇവര് ചോദിക്കുന്നുണ്ട് കാണിച്ചു വരാൻ പറ്റുമോ എവിടെയാ പറഞ്ഞത് ആരാ പറഞ്ഞത് വിശ്വസിച്ചു വിശ്വസിച്ചു എന്ന് എവിടെയാണ് പറഞ്ഞത് എന്നൊക്കെ ചോദിക്കുന്നുണ്ട് ചോദ്യം എങ്ങനെ കേട്ടാ ആയിരിക്കും ആരും പറഞ്ഞില്ല ചോദിച്ചോ ഇവിടെ നിന്നും അബൂജഹലിന്റെ തർക്കം എന്നാൽ എങ്ങനെയാണ് മറക്കേണ്ടോ അവരങ്ങനെയൊക്കെ വിശ്വസിച്ചത് കൊണ്ടും ഇബാദത്ത് അള്ളാഹു അല്ലാത്തവർക്ക് കൊടുത്ത ശീർക്കന്നെയാണ് അത് സ്ഥാപിക്കാനായി പറയുന്നത് നോക്കൂ നിങ്ങൾ എന്താ ഇവരുടെ തന്നെ ഒരു മാസിക കേട്ടോളൂ ഏതാ മാസിക സുന്നത്ത് മാസിക സുന്നത്ത് മാസികയിൽ പറയുകയാണ് ശ്രദ്ധിച്ചോ മനുഷ്യന് വല്ല ബുദ്ധിമുട്ടും ബാധിച്ചാൽ നിന്നുകൊണ്ടും ഇരുന്നു കൊണ്ടും കിടന്നുകൊണ്ടും നമ്മോടവൻ സഹായം തേടും അവന്റെ ബുദ്ധിമുട്ട് നാം അവന് നീക്കി കൊടുത്താൽ മുമ്പ് അവന് ബാധിച്ച ബുദ്ധിമുട്ടിൽ നമ്മോട് പ്രാർത്ഥിച്ചിട്ടില്ലാത്ത പോലെ സത്യനിഷേധത്തിൽ തുടരുകയും ചെയ്യും പന്ത്രണ്ട് എനിക്ക് കേട്ടോ യഥാർത്ഥത്തിൽ അനുഗ്രഹങ്ങളും ആപത്തുകളും നൽകുന്നതും നീക്കുന്നതും അള്ളാഹു മാത്രമാണെന്ന വിശ്വാസത്തോടൊപ്പമാണ് സത്യനിഷേധികൾ അവ നിഷേധിക്കുന്നത് എന്താ പറഞ്ഞത് അനുഗ്രഹങ്ങളും ആപത്തുകളും നൽകുന്നതും നീക്കുന്നതും അള്ളാഹു മാത്രമാണെന്ന വിശ്വാസത്തോടൊപ്പമാണ് സത്യനിശേലികൾ എന്ത് ചെയ്യുന്നത് അവ നിഷേധിക്കുന്നത് ഏത് അടിയിൽത്ത ആയത്ത് കേട്ടോ ഇവിടെ ഓതി ആയ തന്നെ തെളിവ് ഓന്നെ സുനത്തുവാസിക്ക് ചോദിക്കുക ആകാശത്തിനൊന്നും ഭൂമിയിൽ നിന്നും നിങ്ങൾക്ക് ജീവനം നൽകുന്നത് ആരാണെന്ന് ഞാൻ വിശ് ആയത്ത് യൂനിസ് മുപ്പത്തൊന്നിലായത്താണ് ഇവിടെയും തെളിവിന് കൊടുത്തത് എന്നിട്ട് പറയാണ് ശ്രദ്ധിച്ചോ ബഹുദൈവ വിശ്വാസികളും ദൈവ നിഷേധികളും അംഗീകരിക്കുന്ന ഒരു സത്യമുണ്ട് ഒരു സത്യമുണ്ട് അംഗീകരിക്കാത്ത സത്യം എന്നല്ല അംഗീകരിക്കുന്ന ഒരു സത്യമുണ്ട് അതെന്താ ഈ പ്രപഞ്ചത്തിന്റെ കുറ്റമറ്റ രീതിയിലുള്ള പ്രവർത്തനത്തിന് പിന്നിൽ ശക്തവും സമ്പൂർണവുമായ ഒരു ദൈവത്തിന്റെ കരങ്ങൾ പ്രവർത്തിക്കുന്നുണ്ടെന്നതാണത് നിലനിൽപ്പിന് ആവശ്യമായ ഭക്ഷണവും വെള്ളവും വായുവും നൽകുന്നത് അവർക്ക് നന്നായി അറിയാം നന്നായി അറിയാം ആരാ പറയുന്നത് സുന്നത്വാസികളാ പറയുന്നത് കണ്ടോ സുന്നസിക അബൂജലിന്റെ മൗരുലോദനുണ്ടോ അബൂജലിന്റെ മൗരുലോദ സുന്നസിക നന്നായി അറിയാം ഇനി കേട്ടോ വഹാബിസം എന്ന പുസ്തകത്തിൽ അവതാരിക എഴുതിയതാരാണ് മാളിയേക്കൽ സുലൈമാൻ സക്കാഫി മാളിയേക്കൽ സുലൈമാൻ അവതാരിക എഴുതിയിട്ടുള്ള ആ പുസ്തകത്തിൽ പറയുന്നത് കേട്ടോ മക്കാമുശിരിക്കെ കുറിച്ച് എന്താ പറഞ്ഞത് വിശ്വസിച്ചു നോ വിശ്വസിക്കൂലോ ശ്രദ്ധിച്ചോ മലയാളത്തിലാണ് ശ്രദ്ധിച്ചോളൂ മക്കാമുശിരിക്കുകൾ അള്ളാഹുവിൽ വിശ്വസിച്ചിരുന്നില്ലേ ചോദ്യം വിശ്വസിച്ചിരുന്നു കുട്ടി ദൈവങ്ങൾക്ക് ആരാധിച്ചാലേ ഏകനായ അള്ളാഹുവിലേക്ക് എത്തൂ എന്ന ഒരു തെറ്റായ ധാരണ നിർബന്ധപൂർവം അവർ പുലർത്തിപ്പോന്നിരുന്നു എന്തായി അള്ളാഹുവിൽ വിശ്വസിച്ചു ഇതൊക്കെ ഏതാ അള്ളാന്നും കൂടി ഇവർ പറയണെട്ടോ അടുക്കൊക്കെ ഞാൻ എത്തരുണ്ട് ഇവർക്കൊരു വാദമുണ്ട് അല്ല എന്നറഞ്ഞാൽ നമ്മൾ വിശ്വസിക്കുന്ന അല്ല എന്നുമല്ല എവിടെക്ക് ഞാൻ വിശദമായി വേണ്ടി എനി സഹോദരന്മാരെ കെ വി മുഹമ്മദ് മുസ്ലിയാരുടെ ബയാനുൽ ഖുർഹാൻ അതിൽ നമുക്ക് കാണാം ബയാനുൽ ഖുർഹാൻ എന്ന് പറയുന്ന കെ വി മുഹമ്മദ് മുസ്ലിാരുടെ പരിഭാഷ എന്താ ഊരിന്റെയാണ് മാനസിക രോഗിയാണ് നിങ്ങളോട് പറയും ഈ ബയാനുൽ ഖുർഹാൻ എന്ന് പറയുന്ന ഈ കാണുന്ന തഫ്സീറിണ്ടല്ലോ ഈ തഫ്സീറിന് നിങ്ങൾ എഴുതിയ മത എത്രയാന്നുള്ളത് നമ്മൾ അവിടെ കൊണ്ടുവായിക്കാൻ കിടക്കുന്നേ ഉള്ളു മാനസിക രോഗിയുടെ തഫ്സീറെ നിങ്ങളുടെ പ്രസിദ്ധീകരണത്തിൽ എപ്പോ മാനസിക രോഗം പിടിപെട്ട് പടുത്താതെ അവരാണ് ഇതിനൊക്കെ മുമ്പുള്ളത് കേട്ടോ എന്തായാലും പറയുന്നത് മേൽ പറഞ്ഞ കാര്യം ഏത് നമ്മൾ ഓദ്യ സൂറത്ത് യൂനിശ്വര മുപ്പത്തൊന്നാമത്തെ ആയത്തിന്റല്ലോ അതിന് വിശദീകരിച്ചു കൊണ്ട് പറയണം അക്കാര്യം സമ്മതിക്കുന്നവരായിരുന്നു മക്കാമുഷിരിക്കുകൾ അതായത് പ്രപഞ്ച സൃഷ്ടാവും നിയന്താവും അള്ളാഹുവാണെന്നാണ് അവർ വിശ്വസിച്ചിരുന്നു പ്രപഞ്ച സൃഷ്ടാവും നിയന്താവും അള്ളാഹു ആണെന്നാണ് അവർ വിശ്വസിച്ചിരുന്നു ഇതിലങ്ങനെയുള്ള കേട്ടോ വിശ്വസിച്ചിരുന്നത് എന്നായിരിക്കും കീഴ് ദൈവങ്ങളെ ആരാധിക്കുകയാണ് അവർ ചെയ്തിരുന്നത് എന്നാണ് ഇതിൽ പറയുന്നത് അപ്പൊ അതിലും അവർ വിശ്വസിച്ചു എന്നായി എനിക്ക് കേട്ടോ ഒരൊറ്റ വാക്കും കൂടെ വായിച്ചിട്ട് അവസാനിപ്പിക്കുക ആ കാര്യം എന്താ പിന്നെ ഈ പുസ്തകം ആയത്തിൽ കുറിസി ആയത്തിൽ കുറിസി എന്ന് പറയുന്ന ഈ പുസ്തകം ഇതിൻ്റെ ഇതിൻ്റെ എട്ടാമത്തെ പേജിൽ നമുക്ക് ഒമ്പതാമത്തെ പേജിൽ നമുക്ക് കാണാം എന്താ പറയുന്നത് അള്ളാഹു എന്ന ശക്തിയിൽ അവർക്ക് വിശ്വാസവും ഉണ്ടായിരുന്നു ആരെ പറ്റിയാ പറയുന്നറിയോ മുഹമ്മദ് നബി സല്ലാഹു അലൈസമ്മയുടെ ആഗമനത്തിന് മുമ്പുള്ള ജാഹിലിയ അറബികൾ അള്ളാഹു എന്ന പദം ഉപയോഗിച്ചിരുന്നു മാത്രമല്ല അള്ളാഹു എന്ന ശക്തിയിൽ അവർക്ക് വിശ്വാസവും ഉണ്ടായിരുന്നു അള്ളാഹു എന്ന ശക്തിയിൽ അവരും വിശ്വസിച്ചിട്ടുണ്ട് എന്നാണ് ഏനു സഹോദരന്മാരെ ഇതൊക്കെ നമ്മൾ പറയുമ്പോൾ പിന്നെ നാം തെളിവായിട്ട് എന്താ അന്ന് നമ്മൾ പറഞ്ഞത് ഇവരൊക്കെ വിശ്വസിച്ചു വിശ്വസിച്ചു നമ്മൾ മാത്രം പറയണതല്ല ആ വിഷയം വിശ്വസിച്ചു വിശ്വസിച്ചു നമ്മൾ മാത്രം പറയുന്നതല്ല ഇവരൊക്കെ അത് അംഗീകരിക്കുന്നതാണ് എന്ന് പറഞ്ഞാൽ എന്താ അപൂജകൾ തികഞ്ഞ മൂമിനാണോ അല്ലെങ്കിൽ അവൻ യഥാർത്ഥ മോമിനാ സ്വർഗത്തിലാണ് റളിയുള്ള എല്ലാൻ്റെ തീമാനോ ഒന്നുമല്ല നമ്മളങ്ങനെ പറഞ്ഞിട്ടില്ല ഈ സാധു അങ്ങനെ തെറ്റിദ്ധരിച്ചു പോയി എന്ത് അപൂജകലിനൊ സമ്പൂർണ്ണ മോമിനാക്കി മൂപ്പരെ വാ പ്രസംഗം കേട്ടാ എന്താ തോന്നുന്ന ഒരാൾക്ക് എന്നറിയോ മൂപ്പര പ്രസംഗം കേട്ടാ ഒരാൾക്ക് എന്താ തോന്നുന്നത് ഹുസൈൻ സലഫി വന്നിട്ട് പറഞ്ഞു അബൂജഹലി യഥാർത്ഥ മഹ്മിനാണ് കാരണം എന്താ മൂപ്പനിക്ക് മൂപ്പനി എനിക്ക് അതീസോലിത്തരാണ് എന്ത് മലവി മഗ്മിനാകണമെങ്കിൽ എന്താ വേണ്ടത് എന്ന് നബി പറഞ്ഞത് പഠിച്ചിട്ടുണ്ടോ അതൂന മല്ലി മാനുല അള്ളാഹുബരുള്ള ഈമാൻ എന്ന് പറഞ്ഞാൽ വിശ്വാസം എന്താണെന്ന് പറഞ്ഞാൽ നിങ്ങൾക്കറിയാമോ എന്ന് നബി അല്ലാഹു അലൈസ് ചോദിക്കുകയും ഈമാനിന്റെ കാര്യങ്ങൾ പഠിപ്പിച്ചു കൊടുക്കുകയും ചെയ്തു എനിക്ക് തോന്നുക അപ്പ എന്താ ഞാൻ പറഞ്ഞു ഇതൊക്കെ ശരിയായ മോമിനിക്കുകയാണ് പേരോട് ചെയ്യുന്നത് ഞാൻ പറഞ്ഞിട്ടേ ഇല്ലാത്ത വാദം എന്റെ പേരിൽ വാദിച്ചുണ്ടാക്ക പിന്നെ നമ്മൾ തെളിവെന്ന് പറഞ്ഞിരുന്നു മുഷിരിക്കുകൾ അള്ളാഹുവിന് വിശ്വസിക്കുന്നുണ്ട് അള്ളാഹനെ പരമാധികാരിയായിട്ട് അംഗീകരിക്കുന്നുണ്ട് എന്നുള്ളതിന് മേൽ പറഞ്ഞ ആയത്തിന്റെ പുറമെ ഒരു തെളിവും കൂടെ നമ്മൾ പറഞ്ഞു നിങ്ങൾ ഓർക്കുന്നുണ്ടാവു ഓർത്തു നോക്കൂ ഏതാണത് മുഷിരിക്കുകളുടെ അല്ലെ മുഷിരിക്കുകളുടെ കണ്ടോ തെൽബിയത് അതിൽ വളരെ കൃത്യമാണ് പറയും ദാസൻ മുന്നോട്ട് ഈ ുത്തരം ചെയ്തുകൊണ്ടിരാൻ പറയണം നിങ്ങൾ അടുത്ത പ്രസംഗത്തിൽ നിങ്ങൾ പറഞ്ഞു കൊടുക്കുക ആൾക്കാർക്ക് എന്ത് മുഷിരിക്ക് ചൊല്ലിയ തെൽബിയത്തിലെ അള്ളാഹുമാ എന്ന അള്ള ആരാണ് ഇവർക്കൊരു അപകടകരമായ വാദന്റെ സുഹൃത്തുക്കളെ അത് പറയണ എത്ര പറഞ്ഞത് എന്താ പറയുന്നോ അവര് അള്ളാന്നൊക്കെ പറഞ്ഞിരുന്നു പക്ഷെ നമ്മളെ അല്ല വേറൊരു അള്ളയാണ് വേറൊരു അള്ളഹാനെ അവർ പ്രാർത്ഥിച്ചിരുന്നു ഒരു ഒരു സങ്കല്പം ഉണ്ടാക്കി ഒരു സങ്കല്പത്തിൽ ഒരു അള്ളാന്ന് പേരിട്ടിട്ട് ആ അള്ളഹാനോട് തേർക്കും ആ അള്ളഹനെ പിന്നിൽ നടക്കും ആ അള്ളഹനെ ആരാധിക്കും അങ്ങനെയൊക്കെയാണ് അവർ ചെയ്തിരുന്നത് അത് നമ്മളെ അള്ള അല്ലെട്ടോ അഥവാ നമ്മൾ അള്ളാഹു എന്ന് പറയുന്ന ആ ശക്തിയെ അല്ല അവർ അള്ളാഹു എന്ന് പറഞ്ഞത് വേറെ ഏതോ ഒരു അള്ള ഉണ്ടായിരുന്നു തെറ്റിദ്ധരിപ്പിക്കുക എത്ര വലിയ പൊട്ടത്തരാണ് ആ പറഞ്ഞൊരു സഹോദരന്മാരെ ആർക്കും അറിയില്ലേ അപ്പൊ അതിലേക്ക് വരുന്നുണ്ട് കേട്ടോ ശ്രദ്ധിച്ചോളൂ ഇപ്പൊ ഈ ഈ ഹദീസ് പറഞ്ഞപ്പോ തെൽബിയത്തിന്റെ ഹദീസ് പറഞ്ഞില്ലേ അപ്പൊ മൂപ്പരി പറയ മൗലവീക്ക് എതിരാണാ ഹദീസ് എന്താ എതിര് എന്താ എതിര് അതിന് അവസാനം പറഞ്ഞിട്ടില്ലേ ഇല്ലാ ശരീക്കും നിനക്കൊരു പങ്കുകാരുണ്ട് ഹുവലക്കാ പങ്കുകാരൻ നിനക്കുള്ളതാണ് തം ലി പങ്കാളിയെ നീയാണ് ഉടമപ്പെടുത്തുന്നത് ഒമാ മലക്കാ ആ പങ്കാളി ഉടമപ്പെടുത്തിയതിനെയും നീയാണ് ഉടമപ്പെടുത്തുന്നത് മൂപ്പര പോക്ക് എന്താ അറിയോ ആ പങ്കാളി ഉടമപ്പെടുത്തിയതില്ലേ അപ്പൊ ഉടമാവകാശം ഉള്ള പങ്കാളിയിലാ വിശ്വസിച്ചത് അള്ളാനെ പോലെ ഉടമാവകാശമുള്ള പങ്കാളിയിലാ വിശ്വസിച്ചത് ഈ ഉടമാവകാശം എന്ന് പറഞ്ഞാൽ ഈ സാധുവിന് മനസ്സിലായില്ല ഈ ഉടമാവകാശപ്പെടെ എല്ലാവർക്കും ഇല്ലേ എല്ലാ ആളുകൾക്കും ആളുകൾക്കുമില്ലേ ഓരോ ആളുകൾക്കുമില്ലേ ഇപ്പൊ ഓരോരുത്തർ പറയുന്നുണ്ട് ഇത് ഒരു വീട് ചൂണ്ടിക്കാൻ പേരോട് പറയും ഇതിന്റെ വീടാണ് അല്ലെ പേരോടല്ല വീടിന്റെ ഉടമ എന്റെ കാറാന്ന് പറയും വേറൊരാള് പറയണേ ഇത് എന്റെ അല്ലെങ്കിൽ ഇതെന്റെ സ്ഥാപനമാണ് എന്നൊക്കെ പറയും അത് ഉള്ളതുകൊണ്ടല്ലേ ഈ നാട്ടിൽ രജിസ്ട്രാ ഫീസൊക്കെ നടത്തുന്നത് എന്തിനാ ഓരോരുത്തർക്കും ഉടമപ്പെട്ട ചില സാധനങ്ങൾ രജിസ്റ്റർ ചെയ്യാനും അതിൻ്റെ കണക്കെഴുതാനും കാര്യങ്ങൾക്കൊക്കെയാണ് രജിസ്ട്രാഫീസ് ലോകത്തുള്ളത് എല്ലാവർക്കും ഉണ്ട് ഇവിടെ ആ ഉടമാവകാശത്തെ പൂപ്പൻ എന്ത് ചെയ്തു പരമാധികാരാക്കി അള്ളാക്ക് അധികാരമല്ല ഇവർക്ക് അതിന്റെ യഥാർത്ഥത്തിൽ ഉടമ വരാൻ വിശ്വസിച്ചു അങ്ങനെ വിശ്വസിച്ചാൽ ശിർക്കാന്ന് ഞങ്ങളും പറയുന്നുണ്ടല്ലോ അപ്പൊ മുഷിരിക്ക് പരമാധികാരിയായിട്ട് അംഗീകരിച്ചിട്ടില്ല പരമാധികാരി അവരുടെ കൂറുകാരും പരമാധികാരികളാണ് ന വിശ്വസിച്ചത് മഠയത്തരല്ലെയാ പറഞ്ഞത് വിഡിത്തല്ലയാ പറഞ്ഞത് കാരണം എന്താണ് തംലിക്കുഹു ആ ഒരു പങ്കാളി അല്ലാഹുവേ ആ പങ്കാളിയെ നീയാണ് ഉടമയാക്കുന്നത് ഒമാമലക്ക ആ പങ്കാളി വല്ലതും ഉടമയാക്കിയിട്ടുണ്ടെങ്കിൽ തന്നെ അതിനെയും നീയാണ് ഉടമയാക്കുന്നത് മൂപ്പര ൂപ്പരയിന്റെ ആ വാചകത്തുമ്പോ പിടിക്കുക ആ പങ്കാളി ഉടമയാക്കിയതിന്റെയും അംഗാളി ഉടമയല്ലേ ഇങ്ങനെയാണ് ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുന്നത് വളരെ വ്യക്തിതമാണ് സിമ്പിളാണ് സഹോദരന്മാരെ എന്താണ് അതിൽ പറയുന്നത് അള്ളാഹു പരമാധികാരിയാണ് അള്ളഹനെ പോലെ ഒരു പരമാധികാരി വേറെ ഇല്ല എന്നതാണ് എല്ലാ മുഷിരിക്കിന്റെയും വാദം അതാണ് ഈ തെൽബിയത്തിലും തെളിഞ്ഞത് അതിനെ ഖണ്ണിക്കാൻ പേരോട് എന്ത് ഈ ഭാരത്ത് വായിച്ചാലും ആ പറയുന്ന സത്യം വരെ നിങ്ങൾക്ക് കഴിയൂല ഏത് സത്യം ഏത് സത്യത്തെ നിങ്ങൾക്ക് നിഷേധിക്കാൻ കഴിയില്ല നിങ്ങൾ എത്ര തഫ്സീർ വായിച്ചിട്ടെന്താ എത്ര വിഭാഗത്തെ നിങ്ങൾ വായിച്ചിട്ടെന്താ ഏത് വായിച്ചു നോക്കിയാലും എന്ത് കിട്ടൂല മുഷിരിക്ക് അള്ളഹാൻ ഹാലിക്കായിട്ട് അംഗീകരിച്ചിട്ടില്ല എന്ന് കിട്ടൂല ഏത് വായിച്ചാലും എന്തേ കിട്ടുള്ളൂ അള്ളഹാനെ ഹാലിക്കായിട്ട് അംഗീകരിച്ചിട്ടുണ്ട് അള്ളയാണ് പരമാധികാരി തന്നെ അവർ വിശ്വസിച്ചത് അല്ല എന്നെയാണ് സ്വയം ഉപകാരത്തിന്റെയും ഉപദ്രവത്തിന്റെയും സാക്ഷാൽ ഉടമ എന്ന് തന്നെയാണ് അവർ വിശ്വസിച്ചത് ഇതിപ്പോ നെല്ലിക്കുത്തിന്റെ പുസ്തകത്തിൽ വരെ വായിച്ചാൽ നമുക്ക് ആ കാര്യം മനസ്സിലാവും നെല്ലിക്കുത്ത് ഇയാളുടെ അതേ വാദം സമർത്ഥിക്കാനായി എഴുതിയത് പക്ഷെ നോണ പറയുന്നതിൻ്റെ ഇടക്ക് പറച്ചോരുണ്ടല്ലോ ഇടയ്ക്കൊരു സത്യം തോന്നിപ്പിക്കല് നോണ പറയാൻ വേണ്ടി പറഞ്ഞിടത്ത് മൂപ്പരൊരു സമ്മതിക്കാണ് കേട്ടോളൂ ആ പങ്കുകാരനെയും അവൻ ഉടമയാക്കിയതിനെയും നീ ഉടമയാക്കുന്നവനാണ് എന്നൊരു മുസ്ലിം എന്നൊരു മൂപ്പര് പറയാണ് ശ്രദ്ധിച്ചെട്ടോ അള്ളാഹുവിന് പങ്കുകാരൻ ഉണ്ടെന്നും ആ പങ്കുകാരന് ഉടമാവകാശമുണ്ടെന്നും അള്ളാഹുവിന്റെ മേലധികാരത്തിൻ കീഴിലാണെന്നുമാണ് ആ മുടെ വിശ്വാസം നീ വാക്ക് വ്യക്തമാക്കുന്നു അപ്പൊ ഈ പങ്കാളികളൊക്കെ ആരുടെ ഉടമാവകാശത്തിലാണ് അള്ളാഹുവിന്റെ മേലധികാരത്തിൻ കീഴിലാണ് അപ്പൊ ആരാ മേലധികാരി ആരാ മേലധികാരി അള്ളയോ ഈ കൂറുകാരോ ആരാ മേലധികാരി അല്ലയാണ് നെല്ലിക്കുത്തിന് വരെ സമ്മതിക്കേണ്ടി വന്നു നോണ പറയാൻ വേണ്ടിയിട്ടാണ് അത് പറഞ്ഞുകൊണ്ടുവന്നത് സ്ഥാപിച്ചത് പക്ഷേ ഇടക്കാ സത്യം അദ്ദേഹത്തിന് പോലും പറയേണ്ടി വന്നു